നമസ്കാരം ചേട്ടാ, തൃശ്ശൂർ ജോസ് തിയേറ്ററിലെ സ്റ്റാഫാണല്ലോ. ഓണം ചിത്രങ്ങളിൽ ഏറ്റവും പുതിയ സിനിമ ലോക ഒരുപാട് തിയേറ്ററുകളിൽ ഗംഭീരമായിട്ട് പ്രദർശനം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജോസ് സിനിമ തിയേറ്ററിൽ മറ്റു സിനിമകളായിരുന്നു കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു, ഓണം റിലീസിന് വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ദാ ലോക എന്ന് പറഞ്ഞ സിനിമയുടെ ഒരു പോസ്റ്റർ തിയേറ്ററിൽ കാണാനുണ്ട്, ബുക്കിംഗ് ഓപ്പൺ എന്നും കൊടുത്തിട്ടുണ്ട്. എന്നാണ് സിനിമ ഇവിടെ റിലീസ് ഉണ്ടോ?
4-ാം തീയതി.
4-ാം തീയതി.
4-ാം തീയതി കൺഫേം ആയിട്ട് റിലീസിങ് ആവുന്നുണ്ട്. കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് പുറത്ത് അറിയണതായിരിക്കും.
പുറത്ത് പറയുന്നതായിരിക്കും. ഓക്കെ, എന്തുകൊണ്ടാണ് അപ്പോൾ സിനിമ ആദ്യത്തെ റിലീസിന് ഇവിടെ ഉണ്ടായിരുന്നില്ലല്ലോ, എന്തായിരുന്നു അപ്പോൾ?
ആദ്യത്തെ രണ്ട് സിനിമ ബുക്കിങ്ങിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒന്ന് ഓടും കുതിര ചാടും കുതിര ബുക്കിങ്ങിൽ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ മേനെ പ്യാരിക്ക എന്ന് പറഞ്ഞ പടവും അത് ഓൾറെഡി മുതലാളി എടുത്തിരുന്നു. അപ്പോൾ ഈ പടം രണ്ടാമതും ഇത് വന്നു കഴിഞ്ഞപ്പോൾ പടത്തിന്റെ ഒരു
ഫോഴ്സിംഗ് ഒക്കെ കണ്ടപ്പോലെ പിന്നീടാണ് ആരാധകർക്ക് വേണ്ടിയിട്ട് അപ്പോൾ സിനിമ വരുന്നത്.
കണ്ടപ്പോൾ വരുന്നത്.
അത് ശരി. അപ്പോൾ ഓൾറെഡി ഇവിടെ റിലീസ് കൊടുത്തിട്ടുണ്ടായിരുന്ന സിനിമകൾ മുന്നേ ഓടും കുതിര ചാടും കുതിര, അതുപോലെ തന്നെ മേനെ പ്യാർ കി ആയിരുന്നു അല്ലേ? അത് ഓൾറെഡി മുന്നേ ബുക്ക് ചെയ്ത് വെച്ച പടമായിരുന്നു അല്ലേ ഡേറ്റ്?
അതെ അതെ.
അപ്പോൾ പിന്നീടാണ് ഇപ്പോൾ ഈ ഒരു പടം ലോക നമ്മുടെ തിയേറ്ററിലേക്ക് കയറ്റാനുള്ള ചാൻസ് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ എങ്ങനെയുണ്ട് മറ്റുള്ള സിനിമകളുടെ ഒരു ഓഡിയൻസ് റെസ്പോൺസ് ഒക്കെ എങ്ങനെയാണ്?
കുഴപ്പമില്ല, പടം എല്ലാതും നോർമൽ തന്നെയാണ്. പിന്നെ നമ്മളിൽ ബേസിക് വെച്ച് നോക്കുമ്പോൾ നമ്മുടെ മനസ്സിന് യോജിച്ച പടമായിരിക്കും ഏറ്റവും നല്ല പടം. അതായത് ഓരോരുത്തർ പടം കാണുമ്പോഴാണ് ആ പടം ബെറ്ററായിട്ട് തോന്നുക. നമ്മുടെ മനസ്സിന് ഇഷ്ടപ്പെട്ടാലാണ് ആ പടം നല്ല പടമാവുള്ളൂ.
പലർക്കും പല അഭിപ്രായമാണല്ലോ അല്ലേ?
അതെ, പല ജനങ്ങൾ പല വിധം എന്നല്ലേ പറയാ.
അതെ.
അപ്പോൾ ആ പലവിധ ജനങ്ങൾക്കും ഇഷ്ടപ്പെടണമെന്നില്ല. നമ്മുടെ മനസ്സിന് യോജിച്ച പടം ഏതാണെന്ന് വെച്ചാൽ അതാണ് നല്ലത്.
ചേട്ടന് ഇഷ്ടമായത് ഇപ്പം എനിക്ക് ഇഷ്ടമാവണമെന്നില്ല, എനിക്ക് ഇഷ്ടമായത് ചേട്ടന് ഇഷ്ടമാവണമെന്നില്ല.
ഇഷ്ടമാവണമെന്നില്ല.
അതെ, അപ്പം അങ്ങനെ പല പ്രേക്ഷകരും ഒരു സിനിമയെ കണ്ട് വിലയിരുത്തുന്നുണ്ട്.
വിലയിരുത്തുന്നുണ്ട്.
അപ്പോൾ കൂടുതലും ഇപ്പോൾ കഴിയില്ല, കഴിയില്ല, അതാർക്കും കഴിയില്ല.
ഉറപ്പ് പറയാൻ നമുക്ക് കഴിയില്ല. ഒരു പടത്തിനെ കുറിച്ച് കുറ്റം പറയാനോ ഒരു പടത്തിനെ കുറിച്ച് ന്യായം പറയാനോ നമ്മൾ സാധിക്കില്ല.
കൃത്യമായ രീതിയിൽ സാധിക്കില്ല. സാധിക്കില്ല. അപ്പോൾ ലോക എന്ന് പറഞ്ഞ സിനിമ എന്തായാലും പ്രേക്ഷകരുടെ ഒരു അഭിപ്രായം മാനിച്ചാണ് ജോസ് തിയേറ്ററിൽ റിലീസിന് വരാൻ പോകുന്നത്. അത് 4-ാം തീയതി. ഒരുപാട് ഗ്രൂപ്പുകളിലൊക്കെ ഇങ്ങനെ ഷെയർ ചെയ്ത് കണ്ടു ജോസ് തിയേറ്ററിന്റെ ഒരു ഇതേ, അതുകൊണ്ട് വന്ന് ചോദിച്ചെന്ന് മാത്രം. ഓക്കെ, എന്തായാലും സിനിമ ഓണം റിലീസിന് എത്തട്ടെ. Thank you.
Okay.